Hi, welcome back to my YouTube channel. ഇന്ന് നല്ലൊരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇത് തെരച്ചി മീനാണ്. തെരച്ചി തെരച്ചി മീനെന്നാണ് ഇവിടെ പറയുന്നത്. തെരണ്ടി എന്നും ചിലയിടത്ത് പറയും കേട്ടോ. അപ്പം നല്ലൊരു മീനാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു മീനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അതെങ്ങനെ കറി വെക്കുന്ന, ഞാൻ എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നിങ്ങ നിങ്ങൾക്കും കൂടി കാണിക്കാമെന്ന് വിചാരിച്ച് ഞാനെൻ്റെ വീഡിയോ എടുത്ത് വെച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഒരു ഇരുമ്പ് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ എനിക്ക് മീനിന് ആവശ്യത്തിനുള്ള തേങ്ങ ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് ഒരു കപ്പ് രണ്ട് കപ്പെന്ന് പറയാൻ പറ്റില്ല, കാര്യം എൻ്റെ കയ്യിൽ കുഞ്ഞ് കുറച്ച് നിങ്ങൾ കണ്ടു കാണുമല്ലോ, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അതനുസരിച്ചുള്ള തേങ്ങ ഞാൻ എടുത്തു. അതിലേക്ക് ശകലം, അതൊന്ന് വാടിയപ്പോൾ ശകലം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് മൂത്ത് വന്നപ്പോഴേക്കും ഞാൻ അതിലോട്ട് ഒരു നാലഞ്ച് ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതും ഇതിൻ്റെ കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം അതും ഇട്ട് നല്ല വൃത്തിയായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ല വൃത്തിയായിട്ടൊന്ന് മൂത്ത് വരട്ടെ. പെട്ടെന്ന് വരും, പക്ഷെ കുറച്ച് സമയമെടുക്കും. ഇത്ര പെട്ടെന്നൊന്നും വരത്തില്ല കേട്ടോ, കുറച്ച് സമയമെടുക്കും. അതിനുശേഷം ഞാൻ അതിലോട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നേകാൽ ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം പച്ച ഉലുവയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പൊടിയുണ്ടെങ്കിൽ പൊടിയും ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇപ്പം എൻ്റെ കയ്യിൽ പച്ച ഉലുവ ഉള്ളത് കൊണ്ട് ഉലുവ ഉള്ളത് കൊണ്ട് ഞാൻ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുരുമുളക് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഞാൻ പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഒരു ശകലം, ഒരു കാ ടീസ്പൂൺ കുരുമുളക് പൊടിയോ അല്ലെങ്കിൽ ഒരു കുറച്ച് കുരുമുളകോ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുത്ത് ആ പൊടിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി വന്നപ്പോഴേക്കും ഞാൻ അതിലോട്ട് മീനിന് ആവശ്യത്തിനുള്ള പുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിയും കൂടെ ഇട്ട് ഞാൻ നല്ല വൃത്തിയായിട്ടൊന്ന് ഇളക്കുന്നുണ്ട്. ഞാൻ പുളി ഇടുന്നുണ്ട്. പുളിയിട്ട് അതും ഇട്ടിട്ട് ശകലം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ആ ചൂട് ഒന്നൊക്കെ പുളിയിലോട്ടൊന്ന് പിടിക്കട്ടെ എന്ന് കരുതിയിട്ട് ഇളക്കി കൊടുത്തതാണ്. അതിന് ശേഷം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുന്നുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം മഞ്ഞൾപ്പൊടി ഒരു കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇളക്കി കുറച്ച് നേരം ഇളക്കിയതിന് ശേഷം ഞാൻ ഗ്യാസിൽ നിന്ന് മാറ്റി വയ്ക്കും. മാറ്റി വെച്ച് അതൊന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ട് ട്രാൻസ്ഫർ ചെയ്യും. അപ്പോൾ മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയതിന് ശേഷം നമുക്കതൊന്ന് ജസ്റ്റ് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കണം. അത് ആദ്യമേ വെള്ളം ഒഴിച്ചാലേ പെട്ടെന്ന് അരഞ്ഞ് ഒരുമാതിരി തരി തരി പോലെ കിടക്കും. അപ്പം ആദ്യം തന്നെ നമ്മളെല്ലാ ഇതെടുത്തതിന് പൊടി വറുത്തതെടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മുടെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ല വൃത്തിയായിട്ട് അരച്ചത് ഇതുപോലെ അരച്ച് കിട്ടും കേട്ടോ. അപ്പം ആദ്യമേ വെള്ളം ഒഴിക്കാതെ ഇങ്ങനെ അരച്ചെടുക്കണം. അതിന് ശേഷം ഞാൻ തെരച്ചി മീനിനെ കട്ട് ചെയ്ത് കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇച്ചിരി പാടാണ് കേട്ടോ, അതിൻ്റെ സ്കിന്നൊക്കെ റിമൂവ് ചെയ്യാൻ കുറച്ച് പാടാണ്. പക്ഷേ അപാര ടേസ്റ്റുള്ളൊരു മീനാണ്. അതിലോട്ട് ഞാൻ കുറച്ചധികം ചെറിയ ഉള്ളി രണ്ടായിട്ട് കട്ട് ചെയ്തതും ഒരു തക്കാളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുരിങ്ങയ്ക്ക ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം, എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ച ആ ഒരു കൂട്ടുണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളവും കൂടെ ഇട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം നല്ല വൃത്തിയായിട്ട് ഇളക്കിയിട്ട് നമുക്ക് ഗ്യാസിൽ വയ്ക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ ഇത്രയും വലിയ മീൻ ചട്ടി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതിൽ വയ്ക്കുന്നത്. അപ്പം തിള തിള വന്നതിന് ശേഷം ഞാൻ അടച്ച് വെച്ചതിന് അടച്ച് വെച്ച് കൊടുത്തു. അതിനുശേഷം കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്തപ്പം ദാ ഈ കണ്ടീഷനിലായി. അടിപൊളി ഒരു തെരച്ചി മീനാണ്. നിങ്ങൾക്കും കിട്ടുവാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഇതുപോലെ ട്രൈ, എല്ലാവരും ഇതുപോലെ ആയിരിക്കും ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളത്. ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പം ഞാനിതാ കഴിക്കാൻ പോവുകയാണ്. എൻ്റെ കയ്യിൽ പയറ് തോര പയറ് മെഴുക്ക് പുരട്ടിയും തെരച്ചി മീൻ കറിയും വാഴ വാഴ തടയുണ്ടല്ലോ, വാഴത്തട കൊണ്ടുള്ള തോരനുമാണ്. അപ്പോൾ അടിപൊളി ഊണായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളാരും മറക്കരുത്. Thank you for watching. Bye.